പ്രശ്നങ്ങളൊന്നും തീരുന്നില്ല, അതിലേക്ക് വരാം. പിന്നെ ഗോൾഡിൻ്റെ കാര്യവും പറയാം. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണത് വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയിരിക്കും. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. ആദ്യം ഈ ഇൻ്റർനാഷണൽ ലെവലിൽ പ്രശ്നങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാൽ, റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ ലവറോവ് വലിയ രീതിയിൽ എന്താ പ്രകോപിതനായിട്ടുണ്ട് ആൻ്റണി ബ്ലിങ്കനോട്. കാരണം ഈ യുദ്ധം തന്നെ കാര്യം. അപ്പോൾ ഈ റഷ്യയുമായിട്ടൊരു കോൾഡ് വാറാണ് വെസ്റ്റ് ആഗ്രഹിക്കുന്നത്. ആ രീതിയിലുള്ള പെരുമാറ്റമാണ് ഇപ്പോൾ ചെയ്യുന്നത്, അതേപോലെയാണ് ചെയ്യുന്നത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നെക്സ്റ്റ് ഇയർക്കുള്ള ഡ്രോൺ സപ്ലൈനെ കുറിച്ച് ഉക്രൈന് അങ്ങനെയൊക്കെ ചിന്തിക്കുന്നുമുണ്ട്. പറയുമ്പോൾ നെക്സ്റ്റ് ഇയറിൽ നമ്മൾ ട്രംപ് വന്നിട്ട് യുദ്ധങ്ങളൊക്കെ അവസാനിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ്. അതിൻ്റെ കൂടെ ഇങ്ങനത്തെ ആം സപ്ലൈസിനെ കുറിച്ചൊക്കെയുള്ള വേറെ കാര്യങ്ങൾ വരുന്നുണ്ട്. പിന്നെ പോസിബിൾ നെഗോഷിയേഷൻസിനെ കുറിച്ചും ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ നെഗോഷിയേഷൻസ് എന്ന് പറഞ്ഞാൽ അത് പല കാര്യങ്ങളായിരിക്കും മുന്നോട്ട് വെക്കുക. നാറ്റോ മെമ്പർഷിപ്പ്, അതേപോലെ ക്രൈമിയൊന്നും റഷ്യ വിട്ടു കൊടുക്കലുണ്ടാവില്ല, കുർസ്ക് റീജിയൻസ് ഇപ്പോൾ ഉള്ള ടെറിട്ടറികളിൽ, അങ്ങനെ പല കാര്യങ്ങളുമായിരിക്കും. നാറ്റോ മെമ്പർഷിപ്പ് റഷ്യ സമ്മതിക്കോ ഇല്ലേ എന്നുള്ളതും. പിന്നെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് വാർ സ്റ്റഡീസൊക്കെ ചില കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഒരുപാട് ഡോൺ ഡൊണസ്ക് റീജിയൻസിൽ വലിയ രീതിയിലുള്ള മുന്നേറ്റം റഷ്യ നടത്തുമ്പോൾ തന്നെ അവർക്ക് വലിയ രീതിയിലുള്ള പട്ടാളക്കാർ നഷ്ടപ്പെടുന്നു എന്നൊക്കെ Institute of War Studies report ചെയ്തത് അൽ ജസീറ റീ റിപ്പോർട്ട് ചെയ്തതൊക്കെ ഇന്ത്യയിൽ കണ്ടിട്ടുണ്ട്. പിന്നെ പ്രശ്നങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാൽ സിറിയയിൽ പ്രശ്നങ്ങളായിട്ട് കിടക്കുക തന്നെയാണ് ഇപ്പോഴും. അവിടെ ഇസ്രായേൽ അതിൻ്റെ ബോർഡറിൽ ഇസ്രായേൽ സ്ട്രോങ് ആക്കിയെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങോട്ടാരും പോകണ്ടെന്ന് കരുതിയിട്ടായിരിക്കും ഇസ്രായേൽ ലെബനോനിൽ അറ്റാക്ക് നടത്തിയിട്ടുണ്ട് എന്നൊക്കെ പറയുന്നു. അഞ്ച് പേർക്ക് പരിക്ക് പറ്റിയെന്ന്. സീസ് ഫയർ നിലനിൽക്കുന്നുണ്ട്. ഒരു കമ്മിറ്റി ഇപ്പോൾ അത് ചിന്തി അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുമെന്നൊക്കെ ഹിസ്ബുള്ള ആ ഭാഗങ്ങളിൽ നിന്ന് റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ആ ആക്രമണം സീസ് ഫയർ വയലേഷൻസൊക്കെ ഇടയ്ക്കിടയ്ക്ക് നടക്കുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളുണ്ടെങ്കിൽ കൂടിയും വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും ഇല്ല. ഓക്കെ, ഹിസ്ബുള്ള ഇസ്രായേൽ. പിന്നെ പ്രശ്നങ്ങളെന്ന് വെച്ചാൽ ഗാസയിൽ ഇസ്രായേൽ ആക്രമിക്കുന്നുണ്ട്. റാഫേൽ ആൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്, ഗാസ സിറ്റിയിൽ ആൾ രണ്ടുപേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്, റാഫേൽ ഒരാൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അങ്ങനത്തെ വാർത്തകളും വരുന്നുണ്ട് ബോംബിട്ടിട്ട്. അപ്പോൾ അങ്ങനത്തെ നമ്പറുകളാണ് വരുന്നത് അവിടെ. അങ്ങനെ ആയിട്ട് ആ പ്രശ്നങ്ങളും അങ്ങനെ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതന്നെ ഓരോ കാര്യങ്ങൾ റഷ്യൻ്റെ ഈ റഷ്യ യു എസ് എന്നുള്ള ഈ ഒരു വിഷയം തന്നെയായിരിക്കും വലിയ രീതിയിൽ ഇപ്പോൾ ഫാക്ടറായിട്ട് കിടക്കുന്നത്. നമ്മൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ജോബ് റേറ്റ ജോബ് ഡേറ്റയാണല്ലോ നമ്മൾ ഇന്ന് ഏറ്റവും വെയിറ്റ് ചെയ്തിട്ടുള്ളത്. അത് വന്നപ്പോൾ ഗോൾഡ് ആ സമയത്ത് ഫേമായി നിന്നു എന്നൊക്കെ റിപ്പോർട്ടുകളൊക്കെ വന്നിട്ടുണ്ട്. ഗോൾഡ് അങ്ങനെ അങ്ങ് ഫേം അങ്ങനെ എന്ന് പറയാൻ വയ്യ റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചിട്ട്. കാരണം ഇപ്പോൾ ഉള്ള സ്വർണ്ണവില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ എത്ര, അൻപത്തി ആറായിരത്തി തൊള്ളായിരത്തി ഇരുപത് അൻപത്തി ആറായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപ തന്നെ നാളെയും തുടരുന്ന നിലയിലൂടെയാണ് മാർക്കറ്റ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ ഇനി കുറച്ചും കൂടി സമയമുണ്ട് മാർക്കറ്റ് ക്ലോസ് ആവാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്ക് എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാവുമോ ഇല്ലേ എന്നുള്ളത് ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്യും. ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വേറെ കുറേ പ്രശ്നങ്ങളും സ്വർണ്ണത്തിൻ്റെ ഡിമാൻഡും ഒക്കെ വർദ്ധിക്കുകയാണ്. അതുകൊണ്ട് സ്വർണ്ണ ലോങ് ടൈമിലേക്ക് വലിയ നമ്പറിലേക്ക് തന്നെയാണ് പോകുന്നത് എന്നുള്ള രീതിയിലൂടെയാണ് കാര്യങ്ങളൊക്കെ പോകുന്നത് എന്നുള്ളത് വേണം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. ഒരു വലിയ രീതിയിലുള്ള തകർച്ചക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ തകർച്ച സംഭവിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര പെട്ടെന്ന് നിർത്തുന്ന അവസ്ഥയിലൊന്നുമല്ല യുദ്ധങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി ട്രംപ് വന്നിട്ട് എന്ത് സംഭവിക്കുമെന്ന് ഇനി ട്രംപ് വന്ന് സംഭവിപ്പിച്ചാലും അതിൻ്റെയൊക്കെ ഒരു കണക്കുണ്ട്, ഇടിയുന്നതും പിന്നെ നെഗോഷിയേഷൻസുകൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ. എന്തായാലും ഇപ്പോൾ അതിലേക്കൊന്നും എന്തും ആയിട്ടില്ല. അതുകൊണ്ട് സ്വർണ്ണവില ഉയരാൻ തന്നെയാണ് സാധ്യത. ബാക്കി ഇനി ട്രംപ് വരട്ടെ, എന്നിട്ട് ബാക്കി അപ്പോൾ ഉള്ള സ്വർണ്ണവില എപ്പോൾ എത്രയാണെന്നൊന്നും അറിയത്തില്ലല്ലോ, അതിനനുസൃതമായിട്ടായിരിക്കും കുറയുക. ഇപ്പോൾ എന്തായാലും പ്രശ്നങ്ങൾ തന്നെയാണ്, അപ്പോൾ ഉയരുക തന്നെയായിരിക്കും അതുവരെ ചെയ്തേക്കാവുക. പിന്നീട് ബാക്കിയുള്ള ആ ഇതിനനുസരിച്ച് തന്നെ ആ ഡീലിങ്ങോട്ട് വരണം. റഷ്യ ഉക്രൈൻ യുദ്ധം, അത് റഷ്യ ഉക്രൈൻ പറഞ്ഞാൽ ഉക്രൈനും കൂടി അങ്ങോട്ട് റെഡി ആയിട്ടുള്ള ഒരു ഡീല് വേണം. പിന്നെ ട്രംപിൻ്റെ പ്രസ്റ്റീജ് ഇഷ്യൂ ആണ് ഡീലുണ്ടാക്കുക എന്നുള്ളത്, കാരണം അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനമാണത്. അപ്പോൾ അതിൻ്റെ ഒരു ഫാക്ടറും ഒക്കെ നമുക്ക് നോക്കാം എന്ത് സംഭവിക്കുക എന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ തന്നെ ഈ അൻപത്തി ആറായിരത്തി തൊള്ളായിരത്തി ഇരുപതെന്ന് പറയുമ്പോൾ എന്താ പറയുക, ഈ ഇത് സ്വർണ്ണവില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എന്താണ് ഇവിടെ നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഇടിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അൻപതിനായിരത്തിൻ്റെ അടിയിലേക്കും നമ്മൾ ഇനി പ്രതീക്ഷിക്കുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എപ്പോൾ ഈ ഡീല് വരുന്നതെന്നുള്ളതിൻ്റെ ബേസ് ചെയ്തിട്ടിരിക്കും. മനസ്സിലായില്ലേ?